ഇൻഫർമേറ്റീവായ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംസ്ഥാനത്ത് APL BPL card ഉടമകൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട 2024 മാർച്ച് മാസത്തിൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട രണ്ട് കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും നിങ്ങൾ മറക്കരുത്. അപ്പോൾ ഇതിൽ ആദ്യമായി അറിഞ്ഞിരിക്കേണ്ടത് BPL വിഭാഗത്തിലെ മഞ്ഞ പിങ്ക് കാർഡ് ഉടമകൾ ചെയ്യേണ്ട മസ്റ്ററിംഗ് പ്രക്രിയയെക്കുറിച്ചാണ്. അതായത് മസ്റ്ററിംഗ് നടപടികൾ 2024 മാർച്ച് മാസം 18 കൂടി പൂർത്തിയാക്കാനാണിപ്പോൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ശ്രമിക്കുന്നത്. കൃത്യമായി അർഹതപ്പെട്ട ആളുകൾക്കാണ് ഈ ഒരു മഞ്ഞ പിങ്ക് കാർഡുകൾ കൈവശം വെക്കുന്നത് എന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു മസ്റ്ററിംഗ് നടപടി പൂർത്തിയാക്കുന്നത്. കാർഡിലെ എല്ലാവരും കൃത്യമായി ജീവിച്ചിരിപ്പുണ്ട് എന്നും അവർ നാട്ടിലുണ്ട് എന്നും വ്യക്തമാക്കുന്നതാണ് മസ്റ്ററിംഗ് നടപടി. അതായത് ഇ പോസ്റ്റ് മെഷീനിലൂടെ ഏത് റേഷൻ കടകളിലെത്തിയിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ആധാർ കാർഡും അതോടൊപ്പം തന്നെ റേഷൻ കാർഡും ഉപയോഗിച്ച് മസ്റ്ററിംഗ് നടപടികൾ പൂർത്തിയാക്കാൻ സാധിക്കും. ഇത് കാർഡിലെ മുതിർന്ന അംഗം മാത്രം ചെയ്താൽ പോരാ, എല്ലാ അംഗങ്ങളും റേഷൻ കടകളിലെത്തി മസ്റ്ററിംഗ് നടപടികൾ പൂർത്തിയാക്കൽ നിർബന്ധമാണ്. ഇത് എല്ലാവരും ഒരുമിച്ച് പോയി ചെയ്യണമെന്ന് നിർബന്ധമില്ല. പല സമയങ്ങളിലായി നിങ്ങൾക്ക് സമയത്തിനനുസരിച്ച് നിങ്ങളുടെ റേഷൻ കാർഡും ആധാർ കാർഡുമായി ഏത് റേഷൻ കടകളിലും, ഇത് നിങ്ങളുടെ അടുത്തുള്ള റേഷൻ കടയിൽ തന്നെ പോയി ചെയ്യണമെന്നും നിർബന്ധമില്ല. അപ്പോൾ നിങ്ങൾക്ക് മസ്റ്ററിംഗ് നടപടി അത്തരത്തിൽ പൂർത്തിയാക്കാൻ സാധിക്കുന്നതാണ്. അത് വരുന്ന ദിവസങ്ങളിൽ തന്നെ നിങ്ങൾ മസ്റ്ററിംഗ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇങ്ങനെ വരുമ്പോൾ പ്രധാനമായിട്ടുണ്ടാകുന്ന ഒരു സംശയമാണ്, അതായത് പ്രവാസികൾ, പുറത്ത് പഠിക്കുന്ന ആളുകൾ, അവർക്കൊക്കെ ഈ ഒരു മസ്റ്ററിംഗ് നടപടി ചെയ്യാൻ സാധിക്കുന്നില്ല എങ്കിൽ എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ളത്. അവരുടെ റെസിഡൻസ് സ്റ്റാറ്റസ് കൃത്യമായി മാറ്റിയിട്ട് താൽക്കാലികമായി അവരെ ഇതിൽ നിന്ന് മാറ്റി നിർത്തി പിന്നീട് അവർ നാട്ടിലെത്തിയിട്ട് ഈ മസ്റ്ററിംഗ് നടപടി പൂർത്തിയാക്കി അവർക്കിതിലേക്ക് റീ എൻട്രി ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതിൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. അതായത് പ്രവാസികൾ അവരുടെ സ്റ്റാറ്റസ് പ്രവാസി എന്ന് ചേർത്താൽ സ്വാഭാവികമായിട്ടും അങ്ങനെ പ്രവാസിയായ ഒരു കുടുംബത്തിന് മഞ്ഞ പിങ്ക് കാർഡ് കൈവശം വെക്കാനുള്ള അർഹതയില്ല. സ്വാഭാവികമായിട്ടും ആ കാർഡിൻ്റെ നിലനിൽപ്പ് തന്നെ ചോദ്യം ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടാകും. ഇതിലൂടെ സർക്കാർ ലക്ഷ്യം വെക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെ ഇതാണ്. അതായത് അർഹതയില്ലാത്ത ആളുകൾ ഇത്തരം കാർഡുകൾ കൈവശം വെക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുക എന്ന ഒരു ഉദ്ദേശം കൂടി ഇതിൻ്റെ പിന്നിലുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരം ആളുകൾ ഒരു പ്രതിസന്ധി നേരിടേണ്ടി വരുന്ന ഒരു സാഹചര്യമുണ്ടാകും. ഇത് മഞ്ഞ പിങ്ക് കാർഡുടമകൾക്ക് മാത്രമാണ് ബാധകം. വെള്ള നീല കാർഡുടമകൾക്ക് ഇത് ബാധകമല്ല. രണ്ടാമതായി അറിഞ്ഞിരിക്കേണ്ടത് 2024 മാർച്ച് മാസത്തിലെ റേഷൻ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. നാളെ, അതായത് 4-ാം തീയതി തിങ്കളാഴ്ച മുതലാണ് ഇതിൻ്റെ വിതരണം ആരംഭിക്കുന്നത്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമുണ്ട്. മഞ്ഞ കളർ റേഷൻ കാർഡ് ഉടമകൾക്ക് കാർഡിന് 30 കിലോഗ്രാം അരിയും 3 കിലോഗ്രാം ഗോതമ്പും സൗജന്യമായിട്ടും 2 പാക്കറ്റ് ആട്ട 7 രൂപ നിരക്കിലാണ് വിതരണം ചെയ്യുന്നത്. പിങ്ക് കളർ റേഷൻ കാർഡ് ഉടമകൾക്ക് കാർഡിലെ ഓരോ അംഗത്തിനും 4 കിലോഗ്രാം അരിയും 1 കിലോഗ്രാം ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിന് അനുവദിച്ചിരിക്കുന്ന ആകെ ഗോതമ്പിൻ്റെ അളവിൽ നിന്ന് 3 കിലോഗ്രാം കുറച്ച് അതിന് പകരം 3 പാക്കറ്റ് ആട്ട 9 രൂപ നിരക്കിൽ വിതരണം ചെയ്യും. നീല കളർ റേഷൻ കാർഡ് ഉടമകൾക്ക് ലഭിക്കുന്ന ആനുകൂല്യം കാർഡിലെ ഓരോ അംഗത്തിനും 2 കിലോഗ്രാം അരി വീതം കിലോയ്ക്ക് 4 രൂപ നിരക്കിലാണ് വിതരണം ചെയ്യുന്നത്. ഇതുകൂടാതെ നീല കളർ റേഷൻ കാർഡ് ഉടമകൾക്ക് കാർഡിന് 4 കിലോഗ്രാം അരി 10 രൂപ 90 പൈസ നിരക്കിൽ വിതരണം ചെയ്യുന്നുണ്ട്. വെള്ള കളർ റേഷൻ കാർഡ് ഉടമകൾക്ക് 5 കിലോഗ്രാം അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിൽ വിതരണം ചെയ്യാനും 2024 മാർച്ച് മാസത്തിൽ തീരുമാനമായിട്ടുണ്ട്. അപ്പോൾ നാളെ മുതൽ തന്നെ നിങ്ങൾക്ക് ഇത്രയും ആനുകൂല്യങ്ങൾ റേഷൻ കടകളിലെത്തി വാങ്ങാൻ സാധിക്കുന്നതാണ്. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.